So hello guys, welcome back. ഇന്ന് നമ്മൾ വളരെ ശാന്തവും സമാധാനവുമായ ഒരു ഗെയിമാണ് കളിക്കാൻ പോകുന്നത്. വളരെയധികം സമാധാനപരമായ ഒരു അന്തരീക്ഷമാണ് ഈ ഗെയിം നമുക്ക് തരുന്നത്. അത് ഉണ്ടാക്കിയവർ തന്നെ പറയുന്നുണ്ട്, പതിയെ മതി, പതിയെ തിന്നാൽ പനയും തിന്നാം. ഓ കണ്ടോ, സമാധാനപരമായി വെള്ളവും മഴയും മാത്രമുള്ള ഒരു എന്തോന്നാണിത്. ഇത് നീന്തുന്നത് എങ്ങനെയാണ്? ഓ, ഇങ്ങനെയാണോ നീന്തുന്നത്? ഓ, നീന്താനൊക്കെ പറ്റൂടാ. കണ്ടോ, ഈ മൗസ് ഞാൻ ഇങ്ങനെ ഇങ്ങനെ അനക്കുന്നതിനനുസരിച്ചാണ് ഇത് പോകുന്നത്. അതുകൊണ്ട് തന്നെ സമാധാനപരമായിട്ടുള്ള ഒരു ഗെയിമാണ്. ഒന്നുമില്ല. കണ്ടോ, ഇതിൽ നമ്മളിങ്ങനെ പിടിച്ച് മണ്ടക്കോട്ട് കയറുക, അത്രേ ഉള്ളൂ. അപ്പുറത്തോട്ട്, ആ അപ്പുറത്തോട്ട്, കണ്ടോ, അത്രേ ഉള്ളൂ. ഇത് ഇത് എന്താണ് ബ്രോ, ജസ്റ്റ് താഴെ വീഴുന്നേ ഉള്ളൂ. ഇത് നമ്മൾ ഈ കൈ ഇവിടെ ഞെക്കിക്കഴിഞ്ഞാൽ ആ കൈ പിടിക്കും, ഇവിടെ ഞെക്കിക്കഴിഞ്ഞാൽ ഈ കൈ പിടിക്കും. എളുപ്പമാണ്. ഇങ്ങനെ പിടിച്ച് പിടിച്ച് നമ്മൾ കയറിയാൽ മതി. കണ്ടോ, കൈ പൊക്കുക, റൈറ്റ് ഹാൻഡിൽ പിടിക്കുക, മണ്ടക്കോട്ട് കയറുക. അല്ലല്ല, ആ മണ്ടക്കോട്ട് കയറുക, അങ്ങനെ തന്നെ. ഈ മണ്ടക്കോട്ട് കയറുമ്പോൾ ആദ്യം പിടിക്കുക, ആ കയറുക, ആ പിടിക്കുക. ആ കണ്ടോ, ഇത്രയേ ഉള്ളു കളി. എന്ത് പാടിയിരിക്കുന്നത്. അയ്യോ അയ്യോ അയ്യോ, എൻ്റെ കൈ നോവുന്നു കേട്ടോ, എൻ്റെ കൈ നോവുന്നുണ്ട്, കൈ നോവുന്നുണ്ട്. ആ ആ ചാടിക്കയറ്. എന്തോ വലിയ കാര്യമൊന്നുമില്ല, ഇത് പിടിച്ചിരുന്നാ മതി. വേറെ പിടി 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 പിടി, ആടി ആട് ആട് ആട്, ആ പിടി പിടി, പിടിച്ച് പിടിച്ച് പിടിച്ച്, സമാധാനപരമായി മാത്രം പോട്ടെ. ചേട്ടാ, നിന്ന് ആടുന്നതല്ലാതെ പൊങ്ങുന്നില്ലല്ലോ അങ്ങോട്ട്. ഇത് കണ്ണടച്ച് കേട്ടാ നിങ്ങക്ക് വേറെ എന്തെങ്കിലും പോലെ തോന്നും. ആടാതെ പൊങ്ങ് എങ്ങനെയും പ്ലീസ്, നാണം കെടുത്തരുത്. ടയറെ പിടിച്ച് വലിഞ്ഞു കയറാൻ പറ്റും. ഓ തെന്നല് തെന്നൽ തെന്നൽ, തെന്നല് തെന്നല്. എന്തായാലും പിടിക്കാൻ നല്ല കഴിവുള്ളൊരു മനുഷ്യനാ ഏതായാലും. ആട് ആട്, ആ ആ ആ, അയ്യോ, അതിന്റെ അറ്റത്ത് കയറി പിടിച്ചിരിക്കണോ. ദൈവമേ ദൈവമേ, ഇത് ഇനി എന്തെടുക്കും? ഇനി അപ്പുറത്തോട്ടോ? ഓ, നമുക്ക് ഇതുവഴി എനിക്കൊന്ന് ആടി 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 കയറി പിടിക്കാം. ഓ എടാ, എവനെ നിക്കറിടിപ്പിച്ചോ. ഓ, ഇത് പ്രത്യേകിച്ചൊന്നുമില്ല, ഇതൊരു ഗെയിമാണ്, മനസ്സിലായി? ഇതൊരു ഗെയിമാണ്. ഇത് നമ്മൾ ഒത്തിരി ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. എനിക്ക് വയറുവേദന എടുക്കുന്നത് ഇത് കളിച്ചിട്ട്. ഓക്കെ, നമുക്ക് നീന്തി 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 അവിടെ കയറി പിടിക്കുക, ഇവിടെ കയറി പിടിക്കുക, പോവുക, പോവോ, പെട്ടെന്ന് പോവും. ഇനിയിപ്പോൾ സമയമൊന്നുമില്ല, ഇനി നമുക്ക് പെട്ടെന്ന് അങ്ങ് ചെന്നാൽ മാത്രം മതി, വേറെ കാര്യമൊന്നുമില്ല. അവിടെ എനിക്ക് സത്യം പറഞ്ഞാൽ മൗസ് ഞെക്കി ഞെക്കി നോന്ന്. ഓ, യവനെ പിടിക്കണമെങ്കിൽ കയറി പിടിക്കരുത്, പിടിച്ചിരിക്കാൻ മിടുക്കനാ ആള്. ഓ ആ അതിന്ന് വിട്ടേക്കാം, അത് ശരിയല്ല. ഒരു കൈ വിടുക, അടുത്ത കൈ പിടിക്കുക. ആ അവിടെ പിടിച്ചോ. ആ തെന്നുന്നിടത്ത് പിടിക്കരുത്, പിടിക്കരുത്, തെന്നുന്നിടത്ത് പിടിക്കണ്ട. ടെൻഷൻ ഇല്ല, നമുക്ക് ഒരു ടെൻഷനും ഇല്ല. വെറും ഒരു ഗെയിമാണ്, വെറും ഒരു ഗെയിം. എന്തിനാണ് ഇത് ഈ ടെൻഷൻ? തോറ്റാൽ നമ്മൾ ഒന്നുകൂടെ കളിക്കും, കളിച്ചാൽ നമ്മൾ ഒന്നുകൂടെ തോക്കും. ആട് ആട് ആടി, കയറി പിടി, കയറി പിടി.
Perfect perfect. അയ്യോ കയ്യൊക്കെ ക്രോസിന് പിടിച്ചേക്കുന്ന, മിക്കവാറും കുഴ തെറ്റും എൻ്റെ. കേറിപ്പോ കേറിപ്പോ. ഓ എടാ ഇവന്റെ പിടുത്തം അത്ര സ്ട്രോങ് അല്ല കേട്ടോ, നാം വിചാരിച്ചത്ര സ്ട്രോങ് അല്ല ഇവന്റെ പിടുത്തം. നല്ലപോലെ പിടിക്കുക കേട്ടോ, ഇങ്ങനല്ല കളി, ഇങ്ങനല്ല നമ്മുടെ കളി. ആടിപ്പോ പോ പിടി. നമ്മൾ വിചാരിച്ചത്ര ആള് സ്ട്രോങ് അല്ല, പിടിക്കാൻ ഇനി നീ പഠിക്കേണ്ടിയിരിക്കുന്നു. കയറി പിടിച്ചോ കയറി പിടിച്ചോ. ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് വെച്ച് KSRTC ബസ്സിൽ ഇവനെ കയറ്റി വിടണം. പോട്ടെ പോട്ടെ. ആ ഇനി മണ്ടക്കോട്ട് പതിയെ പതിയെ വലിഞ്ഞു കയറിയാൽ മതി, പതിയെ മതി, പതിയെ പതിയെ. തെന്നി വീഴരുത്, തെന്നി വീഴരുത് പ്ലീസ്. പിടിച്ചോ പിടിച്ചോ. രണ്ട് കൈ കൊണ്ട് പിടിച്ചിരുന്നാൽ ഭയങ്കര സ്ട്രോങ് ആയിരിക്കും. ഇവിടെ നമുക്ക് ചാടി. ആ പിടിച്ചോ. ഇവിടെ നിന്ന് അപ്പുറത്തേക്ക് കടക്കണം എങ്ങനെയും. ആടി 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 ആടിയാ. എന്തുകൊണ്ട് നീ പിടിച്ചില്ല? എടാ വള്ളി നിക്കറിട്ടവനെ എന്തുകൊണ്ട് നീ പിടിച്ചില്ല? ഓ ഒരു മിനിറ്റ്, കണ്ണാടി വെച്ച് കളിച്ചു കഴിഞ്ഞാൽ എനിക്ക് ബുദ്ധി കൂടും. എൻ്റെ മെഡുല ഒപ്പളക്കാണ്ട് ആക്റ്റീവ് ആവും ഇത് വെച്ച് കളിച്ചു കഴിഞ്ഞാൽ. ഓക്കെ. അടാ നായിൻ്റെ മോനെ കയറി പിടിയടാ. ആ ആ നായിൻ്റെ മോനെ അവിടെ പിടിക്കരുത് തന്നെ. ആ ഓ പിടി, വിടരുത് വിടരുത് വിടരുത്. ഞാനിപ്പോ എൻ്റെ മൗസ് കുത്തി പൊട്ടിക്കും മിക്കവാറും. ഇങ്ങനെ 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 പോയാൽ പറ്റുമോ? പിടി. ഇനി നമ്മൾ ഗെയിം സീരിയസ് ആയിട്ട് എടുക്കുക. ഗാന്ധിജി സ്വാതന്ത്ര്യം മേടിച്ചു തന്നത് ഒച്ച വെക്കാനാ, ഒരു ഗെയിമിൻ്റെ പേര് പ്രശ്നം ഉണ്ടാക്കാനാ? പിടിക്കേ പിടിക്കേ. ആ അവിടെ അവിടെ അവിടെ. ആ പിടി. അതൊക്കെ അത്രേ ഉള്ളൂ. ഡേയ് ഡേയ് പെട്ടു പെട്ടു. തെന്നലാടാ തെന്നലാ. ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ഇതുവഴി തെന്നി എനിക്ക് മറ്റേടത്ത് വീണാ മതി. ആ ആ അത് അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ. എന്നിട്ട് ഞാൻ അതിൽ കയറി പിടിക്കണം. കയറി പിടി കയറി പിടി. ആ മരത്തെ കയറി. ആ പിടിയടാ പിടിയടാ പൊട്ടാ. ആ നീ കയറി പിടി കയറി പിടി കയറി പിടി. ഓക്കെ ഓക്കെ. നീ ഇന്ന് മറ്റേടത്തോട്ട് കയറി പിടിക്കണം. സിമ്പിൾ. കണ്ടോ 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 കണ്ടോ. ഊ ഊ പിടിക്ക് പിടിക്ക്. ഊ ആ Okay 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 okay. കണ്ണാടി ഊരിയിട്ട് കളിക്കാം. ഇല്ലേ ഇല്ല, ആദ്യം ഒരു യൂട്യൂബിലൊരു വീഡിയോ കാണണം എങ്ങനെ കളിക്കുന്നതെന്ന്. നമുക്ക് ഇങ്ങനെ നീന്തി നീന്തി പോയാൽ മറ്റൊരു വഴി കാണുമോ ഇത്? ഇല്ലില്ല, മൂഞ്ചാനായിട്ട് അങ്ങോട്ട് പോയിട്ട് കാര്യമില്ല. ആ ഈ അങ്ങോട്ടൊന്നും ഒന്നുമില്ല. പോട്ടെ പോട്ടെ പോട്ടെ. ടൊടോ ടൊടോ ടൊടോ. എനിക്കൊന്ന് വേറെ വഴിയുണ്ടെന്ന് തോന്നുന്നു.
2 hours later.
അല്ല വേണ്ട, ഈ കൈ കൊണ്ട് പിടിച്ചിട്ട് ആ കൈ കൊണ്ട് പിടിപ്പിക്കാം. ആ അത്രേ ഉള്ളൂ. ഓ അങ്ങനെ ഒരു ടെക്നിക്ക് ഉണ്ടല്ലേ. മറ്റേ കൈ കൊണ്ട് പിടിക്കാൻ ശ്രമിക്കുന്നത് മണ്ടത്തരമാണ്. ഈ കൈ കൊണ്ട് പിടിച്ചാൽ എളുപ്പം പിടിക്കും. ഓക്കെ, ഇതുവഴി ആ മരത്തെ കൂടെ വല്ലതും കയറുന്ന ചാൻസ് ഉണ്ടോ? ഓ വേണ്ട വേണ്ട, നോ പടി നോ. ആ അവിടെ കയറി, അവിടെ നീ ഇവിടെ കയറി പിടിച്ചോ പിടിച്ചോ. ആ അവിടെ പിടിച്ചോ. ഇനി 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 ഇനിയാണ് കളി. അതിൽ കയറി പിടിച്ചിട്ട് വേറെ ഒരു വഴിയില്ല, ഒരു വഴിയില്ല. ഓ ഓ ടെൻഷനാവുന്നു. ആ നീ ഇവിടെ കയറി പിടി, നീ ഇവിടെ കയറി പിടി. നിക്ക് നിക്ക്, അവിടെ അങ്ങനെ പിടിച്ചിരുന്നോ? പിടി.
ഓ ദൈവമേ, അയ്യോ അയ്യോ, പെട്ട് പെട്ട് പെട്ട്, അതിൽ കയറി പിടിക്കാൻ പറ്റുന്നില്ല. വലിയ പിടുത്തക്കാരനല്ലേ, കയറി പിടിയടാ, കയറി പിടിയടാ. ആ അറ്റത്ത് പിടിച്ചാ മതി. ഇല്ല ഇല്ല ഇല്ല, വിടരുത്, മൗസിന്ന് വിടരുത്, മൗസിന്ന്. ആ പിടി. അയ്യോ അയ്യോ, തെന്നുന്ന്. ആ പിടിച്ചാ മതി. ആ അറ്റത്ത് പിടിച്ചാ തെന്നത്തില്ല, ഒരിക്കലും തെന്നത്തില്ല അറ്റത്തുനിന്ന്. ഓ പിടിച്ചിരി. എടാ, ഇത് ഗെയിം പ്രശ്നമാ. ഒടിയത്തില്ലായിരിക്കും. ആ ഒടിയത്തൊന്നുമില്ല അങ്ങനെ. ഗെയിം ഡെവലപ്പേഴ്സ് നമ്മളെ അങ്ങനെ അങ്ങോട്ട് ചതിക്കത്തില്ല. ഓ നമ്മൾ ഇങ്ങോരെ കയറി, ഇങ്ങോരെ കയറി, കയറി പിടിച്ചോ. എടാ ഏത് കൈ വിട്ട് കഴിഞ്ഞാൽ നമ്മൾ നിൽക്കും. ആ ഈ കൈ പിടി, ആ കൈക്ക് ആ ഇലയെ കയറി പിടിച്ച് നമുക്ക് പോകാൻ പറ്റുമോ? എനിക്കൊന്ന് കുറച്ച് നേരം നമുക്ക് ഇലയെ കയറി പിടിച്ചിരിക്കാൻ പറ്റും. റൈറ്റ്. ആ എന്നാ പിടുത്തമാടാവേ. ഇനി താഴോട്ടാ. വാട്ട്, ഇത്ര മണ്ടക്കോട്ട് കയറ്റിയിട്ട് അതോ ഈ കളി ഞാൻ ജയിച്ചെന്നാണോ ഇവർ പറയുന്നത്? നീ ഇനി മണ്ടക്കോട്ട് കയറേണ്ട ആവശ്യമില്ല മച്ചാനെ, നീ കളി ജയിച്ചു അങ്ങനാണോ? ഓക്കെ, ആ മനസ്സിലായി മനസ്സിലായി. ഓ ഓ ഉണ്ടാ ഡൈനോസറിന്റെ എല്ലൊക്കെ. എടാ അപ്പൊ എനിക്ക് എന്തെങ്കിലും സാഹസികത ഇത് ചെയ്തേ പറ്റത്തുള്ളൂ. നമുക്ക് ആ വഴി ചാടുന്നത് is impossible. ഇനി ആദ്യം തൊട്ട് പിടിച്ചു കയറണോ? ഇതിലൊരു ചെക്ക് പോയിന്റ് പോലും ഇല്ല.
5 hours later.
ഇത് ഇങ്ങനായിരുന്നില്ലേ? ചേടാ, ആ പിടിച്ചിരി പിടിച്ചിരി. എടാ നമ്മൾ കണ്ടോ, നമ്മൾ നേരത്തെ എവിടാ വന്നേ അവിടെ എത്തിയിരിക്കുന്നു. ഇവിടെ ഒന്ന് കയറി ചാടി പിടിച്ച് അപ്പുറത്ത് അല്ലേ? ഇവിടെ നിന്ന് അങ്ങോട്ട് എനിക്ക് തോന്നുന്നു ഇച്ചിരി പാടാണ് അവിടെ നിന്ന് അങ്ങോട്ട്. ഇതിന്റെ താഴോട്ട് വഴിയുണ്ടോ? ഇല്ല ഇല്ല ഇല്ല, താഴോട്ടില്ല, താഴോട്ട് വഴിയില്ല. നോ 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 തെന്നൽ ഫ്രം here. നീ തെന്നണ്ടാന്ന് ഞാൻ പറയാടാ, നീ അപ്പം തന്നെയാ മതി. ഇപ്പം നീ എന്തായാലും തെന്നരുത് പ്ലീസ്. എടാ ഇത് ജമ്പാ പറ്റുമോ? ജമ്പ് നീന്തി പോടാ ഊവേ. ഇനി ആ വഴി ഒറ്റ പോക്ക്. ഓ പേടിക്കണ്ട ഊവേ, ഇപ്രാവശ്യം നീ നമ്മുടെ കയ്യിലാടാ ഊവേ ഇപ്രാവശ്യം. ഈ വഴി ഇല്ലേ, ഈ വഴി. Okay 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 okay. അപ്പുറത്തെ കൈയും കൊണ്ട് ചാടിയാലേ കൂടുതൽ മൂമെന്റം കിട്ടത്തുള്ളൂ. റൈറ്റ്. ഏറ്റവും അറ്റത്ത് തന്നെ പിടിക്കണം, ഏറ്റവും അറ്റത്ത് പിടിക്ക് പിടിക്ക്. ആ ഏറ്റവും അറ്റത്ത്, ഇച്ചിരി കൂടെ താഴോട്ട്. ആ ഓ തെന്നരുത്, കൈ നോന്ന്. Okay okay, നീ അതിനകത്ത് തന്നെ കിടയടാ, നിനക്ക് അതേ വിധിച്ചിട്ടുള്ളൂ. ആ ആ സ്ഥലം എത്തി, ആ സ്ഥലം എത്തി. ഓക്കെ, ഇവിടെ നിന്ന് ചാടണോ അതോ ഇവിടെ നിന്ന് ചാടണോ? ഇവിടെ നിന്ന് പിടിക്കുക. ടെൻഷൻ അടിച്ചിട്ട് എന്റെ കൈ പോയി. ആ
2,000 years later.
Yes yes, നമ്മൾ പിന്നെ എത്തി, പിന്നെ എത്തി. എഗെയിൻ.
പിടിച്ചടാ പിടിച്ചടാ. പറ്റത്തില്ല പറ്റത്തില്ല, എനിക്കൊരു സൈക്കോളജിസ്റ്റിനെ കാണണം എത്ര വേഗം. ഇത് പറ്റുന്നില്ല പറ്റുന്നില്ല, പ്രഷർ പ്രഷർ. ഓക്കെ, ഏതായാലും അടുത്ത വീഡിയോ കാണാം കേട്ടോ. അടുത്ത വീഡിയോ ഞാൻ അവിടെ ചെന്നില്ലെങ്കിൽ നോക്കിക്കോ. അപ്പോഴത്തേക്കും നിങ്ങൾ ഈ വീഡിയോ കണ്ടോ.